Hi friends, Vidya from Mithram collection. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗീവ് അവേ വീഡിയോയുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് ഇന്നലെ ഇന്നലെ നമ്മൾ ഗീവ് അവയുടെ വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, ചെയ്യാൻ സാധിച്ചില്ല. അപ്പം നമുക്ക് കഴിഞ്ഞ വീക്കിലെ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. നോക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് നമ്മുടെ ഗീവ് അവയുടെ പുതിയ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഈ പ- ഈ ഒരു മാസത്തെ ഗീവ് അവേ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് കഴിഞ്ഞ വീക്കിലെ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. അപ്പം ഇന്ന് മുതൽ ഇന്ന് മുതൽ നമ്മുടെ ഗീവ് അവയുടെ റൂളിൽ ചെറിയ ചേഞ്ച് വരുവാണ്. ഒരുപാട് വെറൈറ്റി, അതായത് മീൻസ് നിങ്ങൾ ഞെട്ടിപ്പോകുന്ന സമ്മാനങ്ങളുമായിട്ടാണ് നമ്മുടെ ഇനിയത്തെ അങ്ങോട്ട് ഗീവ് അവേ, നാളെ മുതലുള്ള ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, മിത്രം കളക്ഷന്റെ ഗീവ് അവേ മറ്റുള്ള ചാനലിൽ കാണുന്ന പോലെ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്ന ഗീവ് അവേ അല്ല. ഗീവ് അവേ നമ്മൾ ഇട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് നല്ല അടിപൊളി ഐറ്റംസ്, അതായത് ഗീവ് അവേക്ക് വേണ്ടിയിട്ട് ലോക്കലൊന്നുമല്ല, ഏറ്റവും നല്ല ഐറ്റംസ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന പലരും ഒന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം നമ്മുടെ ഗിഫ്റ്റ് വാങ്ങിയിട്ടുള്ളവരാണ്, കിട്ടിയിട്ടുള്ളവരാണ്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ ഗീവ് അവേ എന്ന് പറയുന്ന ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. അപ്പം നമ്മുടെ ഇന്ന് മുതലുള്ള ഗീവ് അവേയിലെ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളിത് നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുവാണ്. നമ്മുടെ ഗീവ് അവേ നമ്മൾ നാല് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുവാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും comment section, like like section, അല്ലെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന്, ഇവരിൽ നിന്നൊക്കെയാണ് നമ്മൾ വിന്നേഴ്സിന് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഇപ്പം അപ്പം നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്നത് കസ്റ്റമേഴ്സിനെ കൂടെ ഗീവ് അവേയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ ഗീവ് അവേയിൽ, നമ്മുടെ പുതിയ ഗീവ് അവേയിൽ കസ്റ്റമേഴ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സിനെയും രണ്ടുപേരെയും ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഗീവ് അവേ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനത് വിശദമായിട്ട് പറയാം. കസ്റ്റമേഴ്സിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ന് ഇന്ന് മുതൽ, ഇന്ന് മാർച്ച് ഫോർത്ത് ആണ്, ഇന്ന് മുതൽ വൺ മന്ത്, അതായത് മാർച്ച് തേർട്ടീൻ ആണോ തേർട്ടി ഫസ്റ്റ് ആണോ എത്രയാണോ ഉള്ളത്, ആ ഒരു തേർട്ടി ഫസ്റ്റ് ആണെങ്കിൽ തേർട്ടി ഫസ്റ്റ് വരെ, ഇന്ന് മുതൽ തേർട്ടി ഫസ്റ്റ് വരെ നമ്മുടെ മിത്രം കളക്ഷനിൽ purchase ചെയ്യുന്നവരിൽ നിന്നും, അത് എത്ര പേര് purchase ചെയ്യുന്നു അത്രയും പേരുടെ പേരുകൾ തന്നെ ഞങ്ങൾ ഇവിടെ എഴുതി, ഇതേപോലെ പേരുകൾ തന്നെ എഴുതി, സമയമെടുത്ത് പേരുകൾ എഴുതിയിട്ട് അതിൽ നിന്നും ഒരു ഭാഗ്യശാലിക്ക് ഒരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതായത് വൺ മന്ത് purchase ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഒരു ആ, ഒരു ആ, ആ, എന്താ പറയുക, ഭാഗ്യശാലിക്ക് ഒരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ ഇതുപോലെ തന്നെ ഒരു വീഡിയോ എടുത്ത് അതിൽ കൂടെ നമ്മൾ അനൗൺസ് ചെയ്യും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കറിയാം, മിത്രം കളക്ഷന്റെ പ്രൊഡക്റ്റിന്റെ റേറ്റ് അറിയാം ഇല്ല? വൺ ഡബിൾ നയനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയും ചെറിയ പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ എല്ലാവർക്കും purchase ചെയ്യാൻ സാധിക്കും. purchase ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് നമ്മൾ ലഭിക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ആ, ഒരു ഗോൾഡ് കോയിൻ ആണ്. Then next വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ one month March thirty first വരെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വീഡിയോയിൽ ഈ ഒരു വീഡിയോയിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ആ, ആ ഒരു ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന്റെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ ഇപ്പം കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതിൽ നിന്നും ഭാഗ്യശാലികൾക്കും ഒരു ഭാഗ്യശാലിക്ക്, ഒരേ ഒരാൾക്ക്, അതിൽ നിന്നും വിന്നറാകുന്ന ഒരാൾക്ക് ഒരു ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. Then next എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ് ചെയ്യിപ്പിക്കുക. അങ്ങനെ സബ് ചെയ്യിപ്പിക്കുന്ന, അതിന് നറുക്കെടുപ്പില്ല, അങ്ങനെ സബ് ചെയ്യിപ്പിക്കുന്ന ഈ വൺ മന്തിനുള്ളിൽ ഒരു അൻപത് പേരെ കൊണ്ട്, ഒരു കസ്റ്റമർ അൻപത് പേരെ കൊണ്ട് നമ്മുടെ ചാനൽ സബ് ചെയ്യിപ്പിച്ച് അൻപത് പേരെ കൊണ്ട് സബ് ചെയ്യിപ്പിക്കുന്നവർക്കെല്ലാം അഞ്ഞൂറ് രൂപയുടെ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപ വില വരുന്ന നമ്മുടെ ഒരു ഫൈവ് ഡബിൾ നയൻ്റെയോ സിക്സ് ഡബിൾ നയൻ്റെയോ ഒരു കുർത്തി, ആ ഒരു അടിപൊളി പാർട്ടി വെയർ പ്രീമിയം കളക്ഷനിൽ പെടുന്ന ഒരു കുർത്തി നറുക്കെടുപ്പില്ലാണ്ട് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. Then next വരുന്ന കമൻറ്റ് സെക്ഷനാണ്. കമൻറ്റ് സെക്ഷൻ നമ്മൾ എന്താ പറയുക, നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും നമ്മൾ രണ്ട് വീഡിയോ ഇട്ടാൽ രണ്ട് വീഡിയോയ്ക്ക്, മൂന്ന് വീഡിയോ ഇട്ടാൽ മൂന്ന് വീഡിയോയ്ക്ക് നിങ്ങൾ എത്ര കമൻറ്റ് ഇടുന്നു എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യും. ഒരു ഐ ഡിയിൽ നിന്ന് തന്നെ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോട്ട് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം മൂന്ന് വീഡിയോ ഇട്ടു, അപ്പോൾ ഒരേ ഐ ഡിയിൽ നിന്ന് മൂന്ന് വീഡിയോയ്ക്കും കമൻറ്റ് വന്നു, നാളത്തെ വീഡിയോയ്ക്കും മൂന്ന് വീഡിയോയ്ക്കും കമൻറ്റ് വന്നു. അങ്ങനെ എല്ലാ വീഡിയോയ്ക്കും റെഗുലറായിട്ട് കമൻറ്റ് ഇടുന്നത്, അട്രാക്റ്റീവായിട്ടുള്ള കമൻറ്റുകൾ എല്ലാ വീഡിയോയ്ക്കും റെഗുലറായിട്ട് ഇടുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ അഞ്ച് പേർക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ അടിപൊളി ഗെയിം പ്ലാൻ അല്ലേ, സൂപ്പർ ഗെയിം പ്ലാൻ അല്ലേ? അപ്പം മാക്സിമം എല്ലാവരും എന്താ ചെയ്യുക, മിസ് ചെയ്യാതെ തന്നെ നമ്മുടെ വീഡിയോ കാണുക. വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വൺ മന്ത് കൊണ്ട് കൈ നിറയെ സമ്മാനങ്ങൾ വാങ്ങാനുള്ള ഒരു സുവർണ അവസരമാണ് മിത്ര ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്ന് നോക്കാം. പങ്കെടുത്ത എല്ലാവരുടെയും പേരുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ സ്ക്രോളിംഗ് ഓപ്ഷൻ കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരാളുടെ പേര് വന്നു, ചിലപ്പോൾ അതിന് തൊട്ടടുത്ത ആൾ വരും. ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി നമുക്ക് കമൻറ്റ് ഇടുന്ന അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്ന, എന്താ പറയുക, ഷെയർ ചെയ്യുന്നവരുടെ പേര് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഇതെന്ന് വെച്ചാൽ ഇതിൽ എല്ലാവരുടെയും പേരുകളുണ്ട്. എൻ്റെ സ്റ്റാഫ് ഒരു ദിവസം ഫുൾ മെനക്കെട്ടിരുന്നാണ് ഇത്രയും പേരുടെ പേരെഴുതിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്ന് വിന്നർ ആരാന്ന് നോക്കാം. ദാ കയ്യിൽ വന്നിട്ട് ഒരെണ്ണം തട്ടിപ്പോയി. Fathima Fathi eight five four zero ഇയാളാണ് വിന്നർ കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ താഴെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിലേക്ക് നിങ്ങളുടെ സൈസ്, അഡ്രസ്സ് ഇത്ര സെൻഡ് ചെയ്ത് തരിക. അടുത്ത ഗീവ് അവയുടെ വീഡിയോ ആയിട്ട് ഞാൻ സൺഡേ ആണ് വരുന്നത്. അതിന് മുമ്പായിട്ട് അടിപൊളി കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമുക്ക് നൈറ്റിൽ എയ്റ്റ് ഓ ക്ലോക്കിൽ ഒരു അടിപൊളി ഓഫർ വീഡിയോ ഉണ്ട് കേട്ടോ. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണാം. റെഡി സ്റ്റോക്കിൽ വന്നിരിക്കുന്ന അടിപൊളി ഓഫർ ഐറ്റമാണ്, നമ്മുടെ ഷോപ്പിലെ ഐറ്റമാണ്. മിസ് ചെയ്യാതെ തന്നെ എയ്റ്റ് ഓ ക്ലോക്കിന് എല്ലാവരും വീഡിയോ കാണണേ. Thank you.